ക്ലോക്ക്, വാച്ച് ഇത് നടക്കാത്തത് ഒരിക്കലും വീട്ടിൽ വെക്കാൻ പാടില്ല. എന്താ വെച്ചാൽ അതിൻ്റെ ഒരു സമയം നിന്ന് പോയി എന്നുള്ളതാണത്. അത് നമ്മുടെ സമയവും ടൈമും ശരിയാവാതിരിക്കാൻ അത്രത്തോളം ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ ജ്യോതിഷത്തിൽ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട ലോഹം കോപ്പറാണ്.
കോപ്പറാണ്.
അതുകൊണ്ടാണ് ഞാൻ അത് സജസ്റ്റ് ചെയ്യാനുള്ള കാരണം.
ദോഷങ്ങൾ, ഈ ദോഷങ്ങളുള്ള സമയങ്ങളിൽ സാധാരണ പരിഹാരങ്ങൾ ഇപ്പം തിരുമ സാറ് പറഞ്ഞതോ ബാക്കിയുള്ളവർ പറയുന്നതോ ആൾക്കാർ ഫോളോ ചെയ്യാറുണ്ട്. അതിന് പുറമെ പോസിറ്റീവ് എനർജി കിട്ടാൻ വേറെ എന്താ ചെയ്യേണ്ടത്?
അതിന് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സ്പെഷ്യലായിട്ട് ഇപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടത്. ഇപ്പോൾ ചില കാര്യങ്ങൾ, ഒന്നാമത് നമ്മൾ കണ്ണിന് നല്ല ആനന്ദകരമായിട്ടുള്ളത് കാഴ്ച കാണുക, അതുപോലെ കേൾക്കുന്നത് നല്ലത് കേൾക്കുക, അതൊക്കെ നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് ഉണ്ടാക്കും.
അതെ അതെ,
ഒന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ എത്രയോ കാലമായിട്ട് പെയിൻറ്റ് ചെയ്യാത്തൊരു വീടാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു നെഗറ്റീവ് എനർജിയാണ്.
ശരിയാ.
അത് കുറച്ചെങ്കിലും നമ്മൾ ഒന്ന് പെയിൻറ്റ് ചെയ്ത് മിനുക്കിയെടുക്കണം.
ആ ആ ആ ആ അതെ അതെ.
അതൊന്ന്. രണ്ടാമത്, എന്തെങ്കിലും വിൻഡോ ഗ്ലാസ് അതുപോലെ മിറർ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും റീപ്ലേസ് ചെയ്യണം. മൊബൈലിൻ്റെ ഗ്ലാസ് അടക്കം അത് ഒക്കെ നെഗറ്റീവ് എനർജിയാണ്, ഒരു ഗ്ലാസ് പൊട്ടുന്നത് ഒരു വീട്ടിലെപ്പോഴും.
ശരിയാ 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 ശരിയാ
അതുപോലെ ക്ലോക്ക്, വാച്ച് ഇത് നടക്കാത്തത് ഒരിക്കലും വീട്ടിൽ വെക്കാൻ പാടില്ല. എന്താ വെച്ചാൽ അതിൻ്റെ ഒരു സമയം നിന്ന് പോയി എന്നുള്ളതാണത്. അത് നമ്മുടെ സമയവും ടൈമും ശരിയാവാതിരിക്കാൻ അത്രത്തോളം ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്.
ശരിയാ ശരിയാ ശരിയാ.
ക്ലോക്ക്, വാച്ച് അത് വീട്ടിൽ വെക്കാൻ പാടില്ല. അതുപോലെ പഴയ തുണി ചിലവർ വർഷങ്ങളായിട്ട് വീട്ടിൽ കെട്ടി വെക്കും. എന്തിനാണ് വെക്കുന്നത്?
ഒരാവശ്യമില്ല.
ആർക്കും വേണ്ടവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ കത്തിച്ച് കളയുക, എന്തെങ്കിലും ചെയ്യാം, വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. ഇത് പല സ്ഥലങ്ങളിലും പഴയ തുണി അതൊക്കെ. അതുപോലെ നമ്മളിപ്പോൾ നമുക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തി രാവിലെ നമ്മൾ എഴുന്നേറ്റിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അയാൾ വരുന്നു, അല്ലെങ്കിൽ നമ്മളൊരു നല്ല കാര്യത്തിന് പോകുമ്പോൾ അയാളെ കാണുന്നു, എന്തായിരിക്കും നമ്മളെ മൂഡ്? നമ്മളെ മൂടങ്ങ് പോയില്ലേ?
ശരിയാ.
അതുപോലെ നമുക്കിഷ്ടമുള്ള കാഴ്ചകൾ മാത്രം കാണാനും ഇഷ്ടമുള്ളത് കഴിക്കാനും കേൾക്കാനും അതൊക്കെ ഇഷ്ടമുള്ളത് കേൾക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ അതിൽ വിഷ്ണു സഹസ്രനാമം, ലളിത സഹസ്രനാമം അത് വീട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും മാറി മാറി വയ്ക്കുന്നത് ഞാൻ പലപ്പോഴും എൻ്റെ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പോൾ നോർവേയിൽ നിന്ന് മിനിഞ്ഞാന്ന് വിളിച്ച എൻ്റെ ഒരു ക്ലയൻ്റ് ഉണ്ട്.
അതെ അതെ അതെ, വയ്ക്കണം.
അവരോട് പറഞ്ഞു, അവർ പറഞ്ഞു തീരെ ടൈമില്ല. അയാൾ ആക്ച്വലി പിന്നെ ഈ ലോയിൽ PG എടുത്ത ആളാണ്, കമ്പനി അഡ്വൈസറാണ്. അപ്പോൾ പേര് പറയുന്ന ഒരിക്കലും ശരിയല്ല, പേര് പറയുന്നില്ല.
ശരി ശരി.
അപ്പോൾ അയാൾ പറഞ്ഞു സമയം കിട്ടാറില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ മൊബൈലിലോ അലക്സയിലോ അല്ലെങ്കിൽ TV-യിലോ അത് വെച്ചിട്ട് അത് കേൾക്കുകയും ചെയ്യാമെന്ന്, അത്രയെങ്കിലും എൻ്റെ ഒരു ഗുണം കിട്ടുമെന്ന് പറഞ്ഞു.
വീട്ടിൽ വെച്ചിട്ട് പോകും. അതെ അതെ, അലക്സ വയ്ക്കാൻ പറയുന്നതാണ്. അതെ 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 അതെ.
അതൊരു പോസിറ്റീവ് എനർജിക്ക് വൈബ് ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ ഇപ്പോഴത്തെ കാലത്ത് ചെറിയ വീടും മറ്റാണ്, സ്ഥലം അധികമില്ല എങ്കിൽ പോലും ഗാർഡൻ ഉണ്ടെങ്കിൽ ഗാർഡനിൽ കുറച്ച് സമയമെങ്കിലും ചിലവഴിക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ്. അത് ഒന്നുമില്ലെങ്കിൽ ഞാൻ പറയാറുണ്ട്, വളരെ നമുക്ക് ചെറിയ പൈസക്ക് ഒരു ബിലോ 2000 ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് വീട്ടിൽ ഹാളിൽ സെറ്റ് ചെയ്യാൻ പറ്റും.
ഒരു 10 ചട്ടി, ചെറിയ ചട്ടി, വലുത് വേണ്ട, ചെറുത്.
അതെ
അതുപോലെ ബെഡ്റൂമിൽ ശരിക്കും പാടില്ല, അത് നമ്മൾ ഓക്സിജൻ്റെ പ്രശ്നമുണ്ടല്ലോ.
അതെ അതെ,
അന്നേരം ഹാളിൽ നമുക്ക് ചെയ്യാം, ഓഫീസ് റൂമിലും ചെയ്യാം.
പോസിറ്റീവ് എനർജി കൂടും.
അതും വളരെ നല്ലതാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ സൂര്യൻ്റെ വാൾ ഹാങ്ങിങ് എന്ന് പറയുന്നത് സൺ ഗോഡിൻ്റെ, അത് നിർദ്ദേശിക്കുന്ന ഒരു അസ്ട്രോളജറാണ് ഞാൻ.
അതെ,
അത് അസ്ട്രോളജിയിൽ പറയുന്ന കാര്യമല്ല, പക്ഷേ ഞാൻ അത് കൂടാതെ പല 2-3 കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത് കൊണ്ട് ഒന്നത്.
ഓക്കെ,
പക്ഷേ അസ്ട്രോളജി പ്രകാരം സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട ലോഹം കോപ്പറാണ്.
അതെ,
അതുകൊണ്ട് ഞാൻ അത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് പറയുന്നത്. ഇത് കിഴക്ക് ഭാഗത്ത് ഈസ്റ്റ് സൈഡിൽ എന്ന് വെച്ചാൽ ലുക്കിംഗ് ടുവേർഡ്സ് വെസ്റ്റ്, പടിഞ്ഞാറോട്ടേക്ക് നോക്കുന്ന സൂര്യൻ, അത് നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ ഹാളിലോ വെക്കുന്നത് വളരെയധികം നല്ലതാണ്.
ഓക്കെ, ആ
എന്ന് വെച്ചാൽ സൂര്യൻ എന്ന് പറഞ്ഞാൽ എനർജി സോഴ്സാണ്.
അതെ അതെ
എപ്പോഴും നമ്മുടെ ഒരു എന്തൂസിയാസ്റ്റിക് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യത്തിനും നമുക്ക് മുന്നിട്ടിറങ്ങാനും എല്ലാറ്റിനും ഏറ്റവും ബെസ്റ്റാണ് സൂര്യൻ്റെ ഒരു പവർഫുള്ളാണ് സൂര്യൻ എപ്പോഴും.
അതെ അതെ അതെ, ഓക്കെ,
എന്ന് വെച്ചാൽ സൂര്യൻ സൂര്യക്ഷേത്രത്തിൽ അവിടെ സൂര്യനുണ്ട്, അവിടെ ലഗ്നം വന്നു കഴിഞ്ഞാൽ പറയുന്നതെന്ന് വെച്ചാൽ അഭിമാനിയായിരിക്കും ആളെന്നാണ് പറയുക, അഭിമാനിയായിരിക്കും, അതുപോലെ വളരെ പവർഫുള്ളായിരിക്കും, സ്ട്രോങ് ആയിരിക്കും, ബോൾഡായിരിക്കും എന്നൊക്കെ പറയാം.
ശരിയാ ശരിയാ, പവർഫുള്ളാണ്.
അപ്പോൾ സൂര്യൻ എപ്പോഴും നമ്മളെ കാണുന്ന സ്ഥലത്ത് കിഴക്ക് ഭാഗത്തുനിന്ന് നമ്മളെ നോക്കണം, അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും.
Towards facing to west.
Towards.
Okay okay,
അതുപോലെ ചന്ദ്രൻ, ചിലർക്ക് ചന്ദ്രൻ അവരുടെ ഗ്രഹനിലയിൽ ചന്ദ്രൻ ഒരു വീക്ക് പൊസിഷനിലാണെങ്കിൽ അത് ഞാൻ നിർദ്ദേശിക്കാറുണ്ട്. ചന്ദ്രൻ്റെ നമുക്ക് ഓൺലൈനിൽ മൂൺ നൈറ്റ് ലാമ്പ് കിട്ടും, അത് യൂസ് ചെയ്യുന്നതും വളരെ ഗുണം ചെയ്യും. പക്ഷേ നമുക്ക് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മുടെ പലതും ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മുടെ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വലിയ വലിയ പൂജകൾക്കും മറ്റും നമ്മൾ അന്ന് കിണറിന്നെടുത്ത വെള്ളം കൊണ്ടുവന്നിട്ട് ഇത് ബ്രഹ്മപുത്രയിലത്തെയാണ്, കാവേരിയിലത്തെയാണ്, ഗംഗ, യമുന, ഇതൊക്കെ സങ്കല്പിച്ചിട്ടാണ് അർച്ചിക്കുന്നത്.
അതെ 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 അതെ
അതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട്. അതുപോലെ ഇതൊക്കെ സിംബോളിക്കായിട്ടും പല കാര്യങ്ങളും വരുന്നുണ്ട് അതിൽ.
അതെ അതെ
ഇപ്പോൾ കർമ്മം ചെയ്യുന്നത്, ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കർമ്മം ചെയ്യുന്നത്, ഇപ്പോൾ അത് ഒരു തറ ആക്കി ചാണകം മെഴുകുക എന്ന് പറയുന്നുണ്ട്. ചാണകം മെഴുകുക എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്തെ ശുദ്ധി വരുത്തലാണ്. ചാണകം കുടയിലും ചാണകം വരുത്തൽ. അങ്ങനെ ചാണകം മെഴുകി അതിനുശേഷം അവിടെ വെള്ളം കൊടുത്തു പറഞ്ഞാൽ ഒന്നും കൂടി ഒരു ശുദ്ധി വരുത്തി. പിന്നീട് കുറച്ച് ദർഭ എടുത്ത് അവിടെ വിരിച്ചു. അത് ശയ്യ വിരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം, കിടക്ക. അത് വീണ്ടും അതിൽ വെള്ളം എന്ന് പറഞ്ഞാൽ വീണ്ടും ശുദ്ധി വരുത്തി. എന്നിട്ടാണ് ഒരു പുല്ല് കൊണ്ടോ അല്ലെങ്കിൽ ആൾരൂപം വേറെ ഓരോ പ്രാദേശികമായിട്ട് വ്യത്യാസമുണ്ടത്, അതവിടെ വെച്ചു. എന്ന് വെച്ചാൽ ആളെ അവിടെ കിടത്തി, വീണ്ടും വെള്ളം അയാൾക്ക് വീണ്ടും ശുദ്ധി വരിച്ചു, കുളിപ്പിച്ചു. പിന്നീട് ഒരു നൂല് നമ്മളെടുത്തിട്ട് അവിടെ വെച്ചു, അദ്ദേഹത്തെ വസ്ത്രം ധരിപ്പിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. വസ്ത്രം ധരിപ്പിച്ചു.
അതെ.
പിന്നെ വീണ്ടും നെല്ലുവരി എന്ന് പറഞ്ഞാൽ ഭക്ഷണമാണ്, ഭക്ഷണം കൊടുത്തു എന്നിട്ടാണ് അവസാനം ഉറക്കൽ, ഇതൊക്കെയാണ് സങ്കല്പമാണ് ഇതെല്ലാം.
ഭക്ഷണം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് സൂര്യൻ്റെ പവർ ഉണ്ട് എന്നുള്ള സങ്കല്പം അവിടെ വന്നാലും ചന്ദ്രൻ്റെ പവർ ഉണ്ട് എന്ന് വന്നു കഴിഞ്ഞാലും അത് ഞാനിപ്പം കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഇതുവരെ ഒരു അസ്ട്രോളജറും പറയുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഞാൻ സ്വന്തമായിട്ട് തന്നെ അത് ഡെവലപ്പ് ചെയ്തെടുത്താണെന്ന് എനിക്ക് ഞാൻ വളരെ ഇതിൽ തന്നെ പറയുന്നുണ്ട്.
അല്ല അതല്ല, അതെ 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 അതെ.
അതിനെക്കൊണ്ട് ഗുണമുണ്ട് ഈ രണ്ട് കാര്യങ്ങളും, അതുപോലെ പ്രത്യേകിച്ച് ഗണപതിൻ്റെതും അത് ശരിക്കും വളരെയധികം ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ സാറിപ്പോൾ പറഞ്ഞ ഈ അത് മൂൺ ലൈറ്റ് അത് ഭയങ്കര പവർഫുള്ളാണ്.
ആ
കാരണം ഇപ്പോൾ ഇപ്പം ഈ നമ്മുടെ ഗ്രഹസ്ഥിതിയിൽ ഈ പറഞ്ഞ ചന്ദ്രൻ്റെ ബലക്കുറവ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സാധാരണ എല്ലാ മാസവും വെളുത്ത പക്ഷത്തിലും കറുത്ത പക്ഷത്തിലും വരുന്ന അമാവാസ്യ സമയങ്ങളിൽ മുൻപും പിൻപും ചന്ദ്രൻ്റെ ബലക്കുറവ് എന്തായാലും ഉണ്ടാവും.
ആ അതെ
ആ സമയത്ത് വീട്ടിൽ വെച്ചാൽ സാറ് പറയുന്ന ഒരു എഫക്റ്റീവ് സൊല്യൂഷൻ കിട്ടും.
അതെ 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 അതെ
ആ എൻ്റയർ കുടുംബത്തിനെ ആ ഒരു ബലവാനാക്കി മാറ്റുന്ന, അല്ലയോ? കറക്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് അത്.
അതെ അതെ അതെ
ആദ്യമായിട്ടാണ് ഒരാൾ പറയുന്നത് കേൾക്കുന്നത് കേട്ടോ, ഇങ്ങനൊരു സംഭവം.
അതെ അതെ അതെ.
സാധാരണ രീതിയിൽ ഇങ്ങനൊരു സാധനം, ഇങ്ങനൊരു റെമഡിയൽ മെഷേഴ്സ്.
ഇല്ല, ഇത് സ്വന്തമായിട്ട് ഞാൻ തന്നെ എൻ്റെ ഒരു ആലോചന വന്നിട്ട് പലർക്കും സജസ്റ്റ് ചെയ്തിട്ട് അതിനെക്കൊണ്ട് ഗുണം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും പല പല സ്ഥലത്തും വിളിക്കാറുണ്ട്, ഗൾഫിൽ നിന്നും അതുപോലെ മറ്റ് കൺട്രീസിൽ നിന്നും.
ആ ആ
നമുക്ക് ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ഗൾഫ് കൺട്രീസിൽ ഏറ്റവും കൂടുതൽ ക്ലയൻസ് UAE-യിലാണ് ഉള്ളത്.
ആ ആ
അതുപോലെ കുവൈറ്റിൽ, സൗദി, ഖത്തറും ഉണ്ട്. അതിനുശേഷം ബാക്കിയുള്ള സ്ഥലത്തുള്ളൂ.
ശരി.
അതുപോലെ ഓസ്ട്രേലിയ, കാനഡ, അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലുണ്ട്. അവരൊക്കെ പലരും പരിമിതമായ സൗകര്യത്തിലും ഇപ്പോൾ പുറത്തല്ലേ ഇതൊക്കെ ചെയ്യുന്നവരാണ്. വളരെ തൃപ്തിയാണ് അവർക്ക്.
സാറ് പറഞ്ഞ ഈ പറയുന്ന പരിഹാരങ്ങൾ സാധാരണ ദശാപരിഹാരങ്ങളോ നക്ഷത്ര പരിഹാരങ്ങളോ കൊടുക്കുന്നതിന് പുറമെ ഒരു ജാതകൻ എങ്ങനെ പോസിറ്റീവ് ആകണം അല്ലെങ്കിൽ എന്തൊക്കെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്യണം എന്നൊന്നും ഇല്ലാതെ ഇത് ഈസി ആയിട്ട് മേടിച്ച് വീട്ടിൽ വയ്ക്കാൻ പറ്റുന്ന സാധനമാണ്. ഈ മൂൺലൈറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ sunlight towards facing to west ആണെങ്കിലും അത് ഈ കോപ്പർ തന്നെ വേണം അല്ലേ?
അതെ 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 അതെ. അത് കോപ്പർ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ജ്യോതിഷത്തിൽ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട ലോഹം കോപ്പറാണ്.
കോപ്പറാണ്.
അതുകൊണ്ടാണ് ഞാൻ അത് സജസ്റ്റ് ചെയ്യാനുള്ള കാരണം.
ഓക്കെ ഓക്കെ. ഇത് പല വീടുകളിലിരിക്കുന്ന കണ്ടിട്ടുണ്ട്.
പിന്നെ ആ അതല്ലേ,
പക്ഷെ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗം ഇങ്ങനെയും ആകാം എന്ന് മനസ്സിലായത്.
ആ ആകാം, ചിലപ്പോഴാകാം. പിന്നെ ബ്രാസിൻ്റെത് യൂസ് ചെയ്യുന്നവരുണ്ട്, പക്ഷേ ബ്രാസിനേക്കാൾ നല്ല കോപ്പർ തന്നെയാണ്.
ഓക്കെ. ആ
പിന്നെ അതുപോലെ വേറൊരു കാര്യം പോസിറ്റീവ് എനർജിക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ക്യാംഫർ, റോക്ക് ക്യാംഫർ, പച്ചക്കർപ്പൂരം, അതുപോലെ റോക്ക് സോൾട്ട്, കല്ലുപ്പ്, ഇത് രണ്ടും പൊടിച്ച് വെള്ളത്തിൽ കലർത്തിയിട്ട് അതിനെക്കൊണ്ട് ഫ്ലോറ് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യുക, തുടക്കുക.
ഓക്കെ ഓക്കെ. ഫ്ലോർ തുടയ്ക്കുക. ആ ആ അതെ അതെ അതെ
അത് സാധാരണ നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ സെക്കൻഡ് കോട്ട് പോലെ ചെയ്യുക.
ചെയ്യുക. അതെ അതെ അതെ, അതെല്ലാവരും പറയുന്നുണ്ട്.
അത് ചെയ്യുന്നത് ഒരു അറ്റ്ലീസ്റ്റ് സം എവറി 20 ഡേയ്സോ വിത്തിൻ 1 മന്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിക്കും വളരെ ഗുണം ചെയ്യും.
അതെ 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 ആ അതെ അതെ അതെ.
അത് വളരെ അതെ അതെ അതെ.
അത് ഭയങ്കര എഫക്റ്റീവാണ്. പച്ചക്കർപ്പൂരം ഭയങ്കര എഫക്റ്റീവാണ്, എല്ലാവരും പറയുന്നതാണ്.
അതുപോലെ ക്ലീനിങ്ങും അതെ, നമ്മളിപ്പോൾ ശരിക്കും വീട്ടിൽ എപ്പോഴും എവിടെയും മാറാല ഒരു സ്ഥലത്തും കാണാൻ പാടില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോൾ ഇപ്പോൾ 2 ദിവസം ക്ലീൻ ചെയ്തിട്ടെങ്കിൽ വരെ ചിലപ്പോൾ കണ്ടുവന്ന് വരും.
അതെ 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 അതെ
എന്നാലും മാക്സിമം അങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കുക. എവിടെയാണ് പൊടി കാണുന്നത് നമുക്ക് സ്വന്തം ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ആളെ വെച്ചിട്ടെങ്കിലോ അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുക.
ശരി
ഇല്ലെങ്കിൽ ഓരോ റൂമും ഓരോ ദിവസമായിട്ടോ എല്ലാവരും ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും ശരിക്കൊരു.
ശരി ശരി, സന്തോഷം. ഇങ്ങനത്തെ ഈ പരിഹാരങ്ങൾ സാധാരണപ്പെട്ട ആൾക്കാരെ തിരഞ്ഞെടുക്കട്ടെ. ഇതൊക്കെ കോസ്റ്റ് എഫക്റ്റീവാണ്, വലിയ ചാർത്തൊന്നും അല്ല.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ലക്ഷങ്ങളുടെ ചാർത്തിന് പകരം നിസ്സാരമായിട്ടുള്ള പരിഹാരങ്ങൾ കൂടെ ഇവരുടെ ജീവിതങ്ങളിലേക്കുള്ള ഒരു വഴിത്തിരിവാകട്ടെ.
അതെ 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 അതെ.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.